الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، خصنا بخير كتاب أنزل وأكرمنا بخير نبي أرسل وأتم علينا النعمة بأعظم دين شرع وجعلنا بهذا الدين خير أمة أخرجت للناس نأمر بالمعروف وننهى عن المنكر ونؤمن بالله. وأشهد أن سيدنا وحبيبنا وأسوتنا وقدوتنا محمدا عبد الله ورسوله، بلغ الرسالة وأدى الأمانة ونصح للأمة وكشف الغمة وجاهد في سبيل الله حق جهاده. أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا عباد الله، أوصيكم وإياي بتقوى الله. ألا إن التقوى أولى ما أمر به الله المؤمنين. قال الله سبحانه وتعالى في محكم تنزيله: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒന്നാമതായി വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുചരന്മാരെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. നബിയുടെ അനുചരന്മാർ, സഹാബിമാർ നബിയെയും അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. റസൂലിനും സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാർക്കും കാണാൻ കഴിയാത്ത നമ്മെപ്പോലുള്ള കോടിക്കണക്കിന് വിശ്വാസികളെ, സത്യവിശ്വാസികളെ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം കൊതിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു എന്നും നാം മനസ്സിലാക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങോട്ടും സ്നേഹിക്കുക എന്നത് സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. എന്നല്ല, നബിയെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ സത്യവിശ്വാസിയാവുകയില്ല. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങൾ ആരും സത്യവിശ്വാസിയാവുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖണ്ഡിതമായി പ്രഖ്യാപിച്ചത്. ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എല്ലാറ്റിനേക്കാളും ഉപരി അവന്റെ മക്കളെക്കാൾ, മാതാപിതാക്കളെക്കാൾ, മുഴുവൻ ജനങ്ങളെക്കാൾ ഞാനായിരിക്കണം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ, എങ്കിലേ അവർ മുഅ്മിനാവൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി മുത്തഫഖുൻ അലൈഹിയായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം. എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? ഇന്നിപ്പോൾ നബിദിനം എന്ന പേരിൽ നമ്മുടെ നാട്ടിലൊക്കെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കോപ്രായങ്ങൾ, ഇതാണോ യഥാർത്ഥത്തിൽ നബി സ്നേഹം എന്ന് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞു കൊടുക്കാൻ നബിയോട് കൽപ്പിച്ചിട്ടുണ്ട്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടെങ്കിൽ ഫത്തബിഊനി, ഞാൻ പറയുന്നത് കേട്ട് എന്നെ അനുസരിച്ച് എന്നെ അനുധാവനം ചെയ്യണം. ഇപ്പൊ നബിയെ പിൻപറ്റുക എന്നതാണ് അള്ളാഹുവിനോടുള്ള സ്നേഹം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുമുള്ള സ്നേഹം. ഈമാനിന്റെ മധുരം അനുഭവിക്കണമെങ്കിൽ, ഈമാനിന്റെ സൗന്ദര്യവും സൗരഭ്യവും അനുഭവിക്കണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ യകൂനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാഹുവും റസൂലുമായിരിക്കണം അവൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അള്ളാഹുവും റസൂലുമായിരിക്കണം അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എങ്കിലേ ഈമാനിന്റെ സുഗന്ധം, സൗരഭ്യം, രുചി അവൻ ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് സ്നേഹമുണ്ടോ? നമ്മളെല്ലാവരും പറയും ഉണ്ട്, ഞാൻ നബിയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ നബിയെ സ്നേഹിക്കുന്നു. പക്ഷേ ആ സ്നേഹം നമ്മുടെ മാതാപിതാക്കളെക്കാൾ, നമ്മുടെ മക്കളെക്കാൾ, നമ്മളെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തുന്ന മക്കളെക്കാൾ കൂടുതലുണ്ടോ? നമ്മൾ ആദരവോടുകൂടി സ്നേഹം പ്രകടിപ്പിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെക്കാൾ കൂടുതലുണ്ടോ? നമ്മുടെ സമ്പത്തിനേക്കാൾ കൂടുതലുണ്ടോ? നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മുടെ വീടിനേക്കാൾ കൂടുതലുണ്ടോ? ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത് സഗൗരവം നമ്മൾ ചിന്തിക്കണം. ഖുൽ, ചോദിക്കുക, ഇൻകാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും വ അശീറത്തുക്കും, നിങ്ങളുടെ പിതാക്കന്മാർ, മാതാപിതാക്കൾ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ ഇണകൾ, നിങ്ങളുടെ കുടുംബക്കാർ, വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ, നിങ്ങൾ സമ്പാദിച്ചിട്ടുള്ള നിങ്ങളുടെ സമ്പാദ്യം, നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കച്ചവടം പൊളിഞ്ഞു പോകുമോ എന്ന് പേടിച്ച് നിങ്ങൾ ദിവസേന കണക്കുകൂട്ടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കച്ചവടം, ഓ മസാക്കിനു തർലൗനഹ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വീട്, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, നിങ്ങൾക്ക് അള്ളാഹുവിനേക്കാളും അവന്റെ ദൂതനേക്കാളും പ്രിയപ്പെട്ടതാണോ? വജിഹാദിൻ ഫീ സബീലിഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണോ? എങ്കിൽ കാത്തിരുന്നു കൊള്ളുക. ഫതറബ്ബസൂ ഹത്താ യഅ്തിയല്ലാഹു ബിഅംരി, അള്ളാഹു അവന്റെ ശിക്ഷയും കൊണ്ട് വരുന്നത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോളൂ. ഇപ്പൊ എല്ലാറ്റിനേക്കാളും ഈ ഭൂമിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വിലമതിക്കുന്ന എല്ലാറ്റിനേക്കാളും സ്നേഹമുണ്ടാവേണ്ടത് അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും അവന്റെ ദീനിൽ പണിയെടുക്കുന്നതിനോടുമാണ്. അബ്ദുല്ലാഹിബ്നു ഹിഷാം റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായിരുന്നു. കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റസൂൽ വഹുവ ആഖിദും ബിയദി ഉമർ ബിൻ ഖത്താബ്, ഉമർ റളിയല്ലാഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് ഫഖാല ലഹു, ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഫഖാല ലഹു ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, വല്ലാഹി യാ റസൂലല്ലാഹ് ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ നഫ്സി. റസൂലേ, എല്ലാറ്റിനേക്കാളും അങ്ങാണ് എനിക്ക് പ്രിയപ്പെട്ടവൻ, എന്നെ ഒഴിച്ച്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക്, നിന്നെക്കാൾ നിനക്ക് ഞാൻ പ്രിയപ്പെട്ടവനാകുന്നത് വരെ പറ്റില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫഅൻതൽ ആൻ വല്ലാഹി അഹബ്ബു ഇലയ്യ മിൻ നഫ്സി. റസൂലെ, അങ്ങയെ ഞാൻ എന്നെക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നു, എന്നെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ആന യാ ഉമർ, ഇപ്പോഴാണ് ശരിയായത്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അവനോട് ഇഷ്ടമുണ്ടാവും, അവനവനോട് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. അവൻ അവനേക്കാൾ സ്നേഹിക്കേണ്ടത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. അങ്ങനെയായിരുന്നു സഹാബിമാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. സഹാബിമാരുടെ നബിയോടുള്ള സ്നേഹം കണ്ട് ശത്രുക്കൾ പോലും മൂക്കത്ത് വിരൽ വെച്ചു പോയിട്ടുണ്ട്. ഉർവത്ത് ബിനു മസ്ഊദ് അദ്ദേഹം ഹുദൈബിയ സന്ധിയുടെ സമയത്ത് മുഫാവിലായി സംഭാഷണം നടത്താൻ വേണ്ടി ചർച്ചയ്ക്ക് വേണ്ടി വരികയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ആ ആളുകൾ അവിടെ ഉണ്ടായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒപ്പമുണ്ടായിരുന്ന ആളുകൾ നബിയോട് കാണിച്ച സ്നേഹം കണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, അയ്യു ഖൗമിൻ വല്ലാഹി ലഖദ് വഫത്തു അലൽ മുലൂക്, ഞാൻ രാജാക്കന്മാരുടെ അടുത്തേക്ക് ദൂതനായി പോയിട്ടുണ്ട്. വഫത്തു അലാ കൈസർ വ കിസ്റ, കിസ്റ കൈസർമാരുടെ, പേർഷ്യയുടെയും റോമയുടെയും രാജാക്കന്മാരുടെ അടുത്തേക്ക് ദൗത്യസംഘമായി പോയിട്ടുണ്ട്. വന്നജ്ജാശി, എത്യോപ്യയിലെ രാജാവിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. വല്ലാഹി, അള്ളാഹു തന്നെ സത്യം, ഇൻ റഅയ്തു മലികൻ ഖത്തു യുഅല്ലിമുഹു അസ്ഹാബുഹു മാ യുഅല്ലിമു അസ്ഹാബു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ. പക്ഷേ എന്റെ ജീവിതത്തിൽ ഒരിക്കലും മുഹമ്മദ് നബിയുടെ അനുചരന്മാർ മുഹമ്മദ് നബിയെ ഇഷ്ടപ്പെടുന്നത് പോലെ ഒരു രാജാവിനെയും അവരുടെ പ്രജകൾ ഇഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം സാക്ഷി പറയുകയാണ്. ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം.
അബൂ സുഫിയാൻ ഇസ്ലാമിന്റെ ശത്രുവായിരിക്കെ അബൂ സുഫിയാൻ പറയുന്നുണ്ട്, മാ റഅയ്തു അഹദൻ യുഹിബ്ബു അഹദൻ കമാ യുഹിബ്ബു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അനുചരന്മാർ സ്നേഹിക്കുന്നത് പോലെ ലോകത്ത് ഒരാളും ഒരാളെയും സ്നേഹിച്ചിട്ടില്ല എന്ന് അബൂ സുഫിയാൻ പറയും. അതിനൊരു പശ്ചാത്തലമുണ്ട്. സെയ്ദ് ബിൻ ദുസ്ന, അതുപോലെ ഖുബൈബ് ബിൻ അദി, ഇവരെയൊക്കെ ഖുറൈശികൾ അങ്ങേയറ്റം കടുത്ത പീഡനങ്ങൾക്കിരയാക്കുകയാണ്. മരം കൊണ്ടുവന്ന് അതിൽ തറക്കുകയാണ്, മർദ്ദിക്കുകയാണ്. ആ സമയത്ത് ഖുറൈശികൾ, മുശ്രിക്കുകൾ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഈ സ്ഥാനത്ത് മുഹമ്മദിനെ കൊണ്ടുവന്ന് മുഹമ്മദിനെ ഇങ്ങനെ ഞങ്ങൾ ഉപദ്രവിക്കുകയും നിങ്ങളെ വിട്ട് നിങ്ങൾ വീട്ടിൽ സുഖമായി പോവുകയും ചെയ്താൽ എങ്ങനെ ഉണ്ടാകും? അതിനവർ പറയുന്ന മറുപടി, വല്ലാഹി മാ ഉഹിബ്ബു അൻ യുശാക മുഹമ്മദുൻ ബിശൗകത്തിൻ വഅന ജാലിസുൻ ഫീ ബൈത്തി. ഞാൻ എന്റെ വീട്ടിലിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ ഒരു മുള്ള് തുറക്കുന്നത് പോലും ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല, പിന്നെയല്ലേ നബിയെ ഉപദ്രവിക്കുക. ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോ നമ്മൾ സാധാരണ പറയാം, നബിയുടെ രോമത്തിനൊരു പരിക്ക് പറ്റുന്നത് ഞങ്ങൾക്ക് അസഹനീയമാണ്, അസഹ്യമാണ്. ഇത് കണ്ടിട്ടാണ് അബൂ സുഫിയാൻ പറയുന്നത്, മാ റഅയ്തു അഹദൻ യുഹിബ്ബു അഹദൻ കമാ യുഹിബ്ബു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദ എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ അവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇമാം ബുഖാരിയിലുണ്ട് ആ ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹിജ്റക്ക് അനുവാദം കിട്ടിയിരുന്നില്ല. എല്ലാവരെയും ഹിജ്റക്ക് വേണ്ടി പറഞ്ഞേക്കാണ്. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞാൻ പോവട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇസ്ബിർ, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ് എന്നാണ് റസൂൽ പറഞ്ഞത്. അവസാനം ഒരു ദിവസം ഉച്ചക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നട്ടുച്ചക്ക്, സാധാരണഗതിയിൽ ആളുകൾ പുറത്തിറങ്ങാത്ത സമയമാണ്. ആ സമയത്ത് എന്താണ് ഈ അസമയത്ത് വരുന്നത് എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശഅർത അന്നഹു ഖദ് ഉദിന ലീ ഫിൽ ഖുറൂജ്, എനിക്ക് പുറപ്പെടാൻ അനുവാദം കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലായില്ലേ? ഇത് കേട്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, അസ്സുഹ്ബത്തു യാ റസൂലല്ലാഹ്, റസൂലെ ഞാനും കൂടി പോരട്ടെ, എന്നെ കൂടെ കൊണ്ടുപോകുമോ? അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി അസ്സുഹ്ബ, നിനക്ക് പോരാ, നിനക്കെന്റെ കൂടെ വരാം. വൽ ഹദീസു റവാഹു ഇമാം അൽ ബുഖാരി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട് പിന്നീട്, ഫവല്ലാഹി മാ ശഅർതു ഖത്തു ഖബ്ല ദാലിക്കൽ യൗം അന്ന അഹദൻ യബ്കി മിനൽ ഫർഹ് ഹത്താ റഅയ്തു അബാ ബക്കറിൻ യബ്കി യൗമഇദിൻ. എന്റെ പിതാവ് സന്തോഷം കൊണ്ട് കരയുന്ന ആ ദിവസം അതുവരെ സന്തോഷം കൊണ്ട് ആരെങ്കിലും കരയുമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്ന്. അത്ര സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ യാത്രയെ, ആ രണ്ട് സുഹൃത്തുക്കളുടെ യാത്രയെ പ്രത്യേകമെടുത്ത് ഖുർആനിൽ ഉദ്ധരിക്കുന്നുണ്ട്. സാനിയ സ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് തഖൂലു ലിസാഹിബിഹി അസ്സുഹ്ബ. ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സുഹൃത്തിനോട്, സാഹിബിനോട് പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ എന്ന്. ദുഃഖിക്കേണ്ട, വിഷമിക്കേണ്ട, അള്ളാഹു ഉണ്ട് കൂടെ. സഹാബിമാർ നബിയെ സ്നേഹിച്ചത് അങ്ങനെയായിരുന്നു. നബിയുടെ കൂടെ കഴിയാൻ, നബിയുടെ കൂടെ യാത്ര ചെയ്യാൻ, നബിക്കൊരു ചെറിയ പരുക്ക് പറ്റുന്നത് പോലും സഹിക്കാതിരിക്കാൻ മാത്രം അത്രമേൽ അവർ നബിയെ സ്നേഹിച്ചിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രൂപത്തിൽ നബിയെ സ്നേഹിക്കുകയും അതനുസരിച്ച് പിൻപറ്റുകയും നബിയെ പിൻപറ്റുകയും ചെയ്യുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.